നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മുന്നിൽ ഒരു ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവർ സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും ഒക്കെ വളരെ ശക്തിയായിട്ടുള്ള രാജ്യമാണ്. അത് കുറേ പതിറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെയാണ്. ആ ഒരു മേധാവിത്വം അവർക്ക് ലോകത്തിന്മേൽ ഉണ്ടായിരുന്നു. പല അറബ് രാജ്യങ്ങളും പല മുസ്ലിം രാജ്യങ്ങളും ഇപ്പോഴും അവരുടെ ഒരു കോളനിയാണ് എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. കാരണം അവിടങ്ങളിലൊക്കെ ഇവരുടെ ആയിരക്കണക്കിന് പട്ടാളക്കാരും അവരുടെ മിലിറ്ററി ക്യാമ്പും മറ്റുമൊക്കെ ഉണ്ട്. ഇപ്പോൾ ജോർജ് ബുഷ് സീനിയറിൻ്റെ കാലത്താവട്ടെ, ജോർജ് ബുഷ് ജൂനിയറിൻ്റെ കാലത്താവട്ടെ, അതിനിടയ്ക്കുള്ള ബിൽ ക്ലിൻ്റൻ്റെ കാലത്താവട്ടെ, ആ സമയത്തൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെയിറ്റ് ആയിരുന്നു. പിന്നീട് ഇതങ്ങ് നഷ്ടപ്പെടാൻ തുടങ്ങിയത് ഒബാമ വന്നു, പിന്നീട് ട്രംപ് വന്നു, ബൈഡൻ വന്നു, വീണ്ടും ട്രംപ് വന്നപ്പോൾ ഇവരുടെ ഈ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങളിലെ നിലപാടില്ലായ്മ കൊണ്ട് അവർ കൂടുതൽ കൂടുതൽ വെളിപ്പെടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അത് ട്രംപിൻ്റെ ആദ്യ ടൈം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന ബൈഡൻ ഒരു ദുർബലനായിട്ടുള്ള പ്രസിഡൻ്റായിട്ടാണ് കാണപ്പെട്ടത്. രണ്ടാം ടൈമിൽ വന്ന ട്രംപ് ആണെങ്കിൽ അവിടുത്തെ MV ഗോവിന്ദനാണോ അതോ ഇനി അവിടുത്തെ വെള്ളാപ്പള്ളി നടേശനാണോ എന്ന് നമുക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന തരത്തിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റി പറയും. അത് ഇന്ത്യയുടെ കാര്യത്തിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം നടക്കുന്ന സമയത്ത് അമേരിക്ക ഇടപെട്ടിട്ടാണ് വെടിനിർത്തൽ നടക്കാൻ പോകുന്ന തരത്തിൽ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റും മറ്റുമായിട്ട് ഇടുന്നു. ഇന്ത്യ അന്നേരം ഒന്നും പ്രതികരിക്കുന്നില്ല. പിന്നീട് അദ്ദേഹം തന്നെ അത് മാറ്റി പറയുന്നു, ഞാൻ ഇടപെട്ടില്ല, ഞാൻ പാകിസ്ഥാനുമേലാണ് സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഒടുവിൽ ഇന്ത്യക്ക് തന്നെ പറയേണ്ടി വന്നു, ഒരു മൂന്നാമത്തെ ഒരു രാജ്യത്തിനെ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞതിന് ശേഷം മലക്കം മറിയുന്ന ഒരു ഡൊണാൾഡ് ട്രംപിനെ നമ്മൾ കണ്ടു. അദ്ദേഹം ഇങ്ങനെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളോടൊക്കെ ഒരു കുശുമ്പ്, അസൂയയോടെ അങ്ങനെ പെരുമാറുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ അവകാശപ്പെടുന്ന പോലെ ഇറാനിലെ 3 ആണവ നിലയങ്ങൾ അവരുടെ വിമാനങ്ങൾ അറ്റാക്ക് ചെയ്യുകയും അത് ബോംബിട്ട് തകർക്കുകയും ചെയ്തു എന്നവർ അവകാശപ്പെടുന്നു. ഓക്കെ, ആയിക്കോട്ടെ, അവർ അതങ്ങനെ ചെയ്തുവെങ്കിൽ ഓക്കെ, നല്ല കാര്യം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു ആവശ്യവുമില്ലാത്ത ഒരു കാര്യം കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇത് ലോകത്ത് ഞങ്ങളുടെ മിലിറ്ററി മാത്രമാണിത് ചെയ്തിരിക്കുന്നത് എന്ന് അവർ അവകാശപ്പെടുന്നു. ഇതിങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, ഈ അടുത്ത കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്തെന്നും അവിടുത്തെ ആണവ നിലയത്തിന് ചോർച്ചയുണ്ടായെന്നും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ പരിഭ്രാന്തരായ പാകിസ്ഥാൻ, അതുമാത്രമല്ല അമേരിക്കയ്ക്കും അതിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാൻ്റെ മാത്രം ആണവ സംഭരണി അല്ല, അത് അമേരിക്കയുടെ കൂടിയാണ് എന്ന തരത്തിൽ സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. അതിന് ഒരു അത് അങ്ങനെയാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നഷ്ടം അവർക്കും ഉണ്ടാവാം. അതേപോലെ തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ചില വ്യോമതാവളങ്ങളിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നു. അവർ പോലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. അതിനുള്ള സാധ്യത, എല്ലാ സാധ്യതയുണ്ടെന്നാലും. കാരണം ലോകത്തെ ഒട്ടുമിക്ക മുസ്ലിം രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിലും അവരുടെ സൈനിക സാന്നിധ്യമുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇറാൻ പോലുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമേ ഇല്ലാതുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് ഇറാനോട് ഇത്ര ചൊറിച്ചിൽ. ബാക്കി സൗദിയിലുണ്ട്, ഖത്തറിലുണ്ട്, UAE-യിലുണ്ട്, കുവൈറ്റിലുണ്ട്, ഇറാഖിലുണ്ട്, സിറിയയിലുണ്ട്, മറ്റ് ഒരുമാതിരിപ്പെട്ട തുർക്കിയിൽ വരെയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇവരുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന സൈനികരുടെ സാന്നിധ്യമുണ്ട്, അവിടെ പട്ടാള ക്യാമ്പുണ്ട്, വ്യോമതാവളങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇല്ലാത്ത ചുരുക്കം ചില രാജ്യങ്ങളാണ്. അതിലൊന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ ഒരു പട്ടാളക്കാരൻ, ഒരു അമേരിക്കൻ പട്ടാളക്കാരനും ഇല്ല. ഒരു അമേരിക്കൻ യുദ്ധവിമാനത്തിന് അവർ യുദ്ധത്തിനിടയ്ക്കിൽ ഇവിടെ വന്ന് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ചോദിച്ചാലും നമ്മൾ അനുവദിക്കാറില്ല. അവരുടെ മിലിറ്ററി ക്യാമ്പോ ഒന്നും നമ്മുടെ രാജ്യത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ പോലുള്ള രാജ്യങ്ങളിങ്ങനെ ശക്തി ആർജിച്ചു വരുമ്പോൾ അവർക്ക് കുശുമ്പുണ്ടാവും, അസൂയൊക്കെ ഉണ്ടാവും. അത് ഒരു മനുഷ്യനെന്ന തരത്തിൽ ആ രീതിയിലേക്കായിപ്പോയി. എന്താ പറയുക, ആത്യന്തികമായി എല്ലാവരും മനുഷ്യരാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ ഈ ദുർബലമായിട്ടുള്ള ഈ വികാര വിചാരങ്ങളുണ്ടല്ലോ, ഈ അസൂയ, കുശുമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടക്കി വെച്ച് നിർത്തേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിൽ നിന്നത് പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. ഞങ്ങൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കള്ളമാണ്. കാരണം ഇസ്രായേൽ പലതവണ അത് ചെയ്തിട്ടുള്ള കാര്യമാണ്. അവർ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ചെയ്യുന്നു. ഈ യുദ്ധത്തിൽ പോലും, ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ പോലും അവർ തുടക്കത്തിൽ ടെഹ്റാനിലുള്ള ഇറാൻ്റെ ആണവ നിലയങ്ങളൊക്കെ ആക്രമിച്ചു, അവരത് പറയുകയും ചെയ്തതാണ്. പിന്നീട് മൊസാദിനെ വെച്ചിട്ട് അതിസങ്കീർണമായിട്ടുള്ള ഓപ്പറേഷൻ അവർ വളരെ 100% കൃത്യയോടെ വിജയിപ്പിച്ച കാര്യം ലോകത്തിനറിയാം. 1-2 വർഷം മുമ്പ് ഫക്രിസാദെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, ഇറാൻകാരനായിട്ടുള്ള. അയാൾ ഈ അണുബോംബ് കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ അണുബോംബ് ഉണ്ടാക്കുന്നതിൻ്റെ പണിപ്പുരയിലായിരുന്നു. അയാളും അയാളുടെ ഭാര്യയും കൂടെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് ഒരു പോറൽ പോലുമില്ല. അതായത് ഏതാണ്ട് 10-80 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറാണ് എന്ന് ഓർക്കണം. അയാളുടെ ഭാര്യയ്ക്ക് ഒരു പോറൽ പോലുമില്ലാതെ അയാളുടെ തലയിൽ കൃത്യമായിട്ടും വെടിയുണ്ട വന്ന് കൊള്ളുന്നു. അതും അയാൾക്ക് അയാളുടെ വണ്ടിക്ക് സമാന്തരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന മറ്റൊരു വണ്ടിയിൽ നിന്ന് വിദൂര നിയന്ത്രണം വഴി സാധ്യമായ ഏതാണ്ട് 100-200 കിലോ വെയിറ്റുള്ള തോക്കെന്നാണ് പറയുന്നത്. ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആ തോക്കിൽ നിന്ന് ഉതിർന്ന വെടിയുണ്ടയാണ് അയാളുടെ തലയും പിളർന്നു കൊണ്ടുപോയത്. അയാളുടെ തൊട്ടടുത്തിരുന്ന ഭാര്യയ്ക്ക് ഒരു പോറൽ പോലും ഇല്ലാത്ത തരത്തിൽ അത്രയും കൃത്യതയോടെ ഓപ്പറേഷൻ നടത്തി വിജയിക്കുന്ന ആളുകളാണ് മൊസാദും ഇസ്രയേലും. അപ്പോൾ അവർ ഈ ആണവ ബോംബ് ഉണ്ടാക്കുന്ന പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലുള്ള സയൻറ്റിസ്റ്റുകളെ കൊന്ന് ഇല്ലാതാക്കി. ഇവർ പറയുന്ന അതേ അവകാശവാദങ്ങളോടെ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പരസ്യമായിട്ട് അവരുടെ IDF പോലുള്ള അവരുടെ പ്രതിരോധ സേനാ വിഭാഗങ്ങൾ പരസ്യമായിട്ട് ബോംബിട്ടും മിസൈൽ ചെയ്തും ചെയ്തു. പക്ഷേ അവരൊന്നും ഇതുപോലെ അല്പത്തരമായിട്ട് ഞങ്ങൾ മാത്രമേ ഇത് ലോകത്ത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇത് ഞങ്ങൾ മാത്രമേ, ഞങ്ങളുടെ മിലിറ്ററി മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളോടുള്ള കുശുമ്പാണ്, അസൂയയാണ്. നമ്മളത് ചെയ്തു, നമ്മൾ പക്ഷേ ലോകത്തിന് മുന്നിൽ കയറി പുരപ്പുറത്ത് കയറി എന്ന് വിളിച്ചു പോകാറില്ല. ഞങ്ങൾ പാകിസ്ഥാനിൽ അത് മൊത്തം തകർത്തു എന്നൊന്നും പറയാറില്ല. വളരെ ഒതുക്കത്തിൽ, വളരെ മയപ്പെടുത്തി, മിതമായ രീതിയിൽ, എന്നാൽ കാര്യങ്ങൾ മനസ്സിലാവേണ്ട രീതിയിൽ മാത്രമാണ് നമ്മുടെ പ്രധാനമന്ത്രി പഞ്ചാബിലെ ആദാംപൂരിൽ വെച്ച് ഉള്ള പ്രതികരണം നടത്തിയത്. ചില രാജ്യങ്ങൾ ഈ ആണവ ഭീഷണി വെച്ചിട്ട്, അറ്റം ബോംബ് വെച്ചിട്ട് ഭീഷണിയൊക്കെ മുഴക്കാറുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇനി അത് സാധ്യമല്ല എന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രസംഗം, അന്ന് ഇംഗ്ലീഷിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത് ആർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്? ലോകത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവരുടെ കിരാന ഹിൽസ് ആക്രമിച്ചിരിക്കാം എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തപ്പെടുന്നത്. പക്ഷേ ഇത് ഡൊണാൾഡ് ട്രംപിനെ പോലെ വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ അവരുടെ ആണവ നിലയങ്ങൾ അടിച്ചു തകർത്തു എന്ന രീതിയിലൊന്നും നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഉന്നത മന്ത്രിമാരോ മറ്റ് ഉദ്യോഗസ്ഥരോ ഒന്നും വിളിച്ചു പറയാൻ പോയില്ല. അവിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് വളരെ ചെറുതാകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അവർ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തെങ്കിൽ ഓക്കെ, അത് അവരുടെ മിലിറ്ററിയുടെ മിടുക്ക്, കഴിവ്. അതിൻ്റെ ഒപ്പം ഇത് ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയോടുള്ള അസൂയ കൊണ്ട് മാത്രമാണ് എന്നാണ് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അവിടുത്തെ അപ്പം ഗോവിന്ദനെന്നോ അവിടുത്തെ വെള്ളാപ്പള്ളി നടേശനെന്നോ എന്നൊക്കെ വിളിക്കേണ്ടി വരും. ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ തരം താഴരുത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ട്രംപ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഇതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കും.